നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വർഷം മുമ്പ് ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി, അതായത് A F D പാർട്ടിയുടെ കുടിയേറ്റം എന്ന വിഷയം അവര് ഉയർത്തിക്കൊണ്ടു വന്നെങ്കിലും വിവാദപരമായ ഒരു വിഷയത്തിന്റെ പേരിൽ അല്പം താഴ്ന്നിരുന്നു. അതേസമയം വിദേശ പശ്ചാത്തലമുള്ള ആളുകളെ കൂട്ടത്തോടെ നാട് കടത്തുന്ന എന്ന അർത്ഥത്തിൽ ചില സർക്കിളുകൾ ഈ പദം ഉപയോഗിച്ചു തുടങ്ങിയത് വൻ ചർച്ചയ്ക്ക് കാരണമായി. എന്നാൽ ഇപ്പോൾ ഈ പാർട്ടി നേതൃത്വം ഇത് പരസ്യമായി അംഗീകരിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുന്ന ജർമ്മനിയിലെ പെട്ടെന്നുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിയേറ്റത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചതിന് തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡി വീണ്ടും തലക്കെട്ടുകളിൽ ഇടം നേടിയിരിക്കുകയാണ്. വാരാന്ത്യത്തിൽ സാക്സണിയിലെ റീസയിൽ നടന്ന പാർട്ടി കോൺഫറൻസിൽ എ എഫ് ഡിയുടെ ചാൻസലർ സ്ഥാനാർത്ഥിയും പാർട്ടിയുടെ സഹനേതാവുമായ ആലീസ് വീഡൽ കുടിയേറ്റം എന്ന പദം അംഗീകരിച്ചു. ഇത് രാജ്യവ്യാപകമായി വോട്ടെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ചേർത്തതും പാർട്ടി കുടിയേറ്റ വിരുദ്ധരുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയാണ്. പ്രവാസം എന്ന് നമ്മൾ പണ്ട് മുതലേ കേട്ടു തുടങ്ങിയിട്ടുള്ള ഒരു വാക്കാണ്. ഈ പദം കുറച്ചു കാലമായി ജർമ്മനിയിലെ വലതുപക്ഷ തീവ്ര വലതുപക്ഷ സർക്കിളുകളിൽ ഒരു പ്രധാന വാക്കായി ഇപ്പോൾ രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഓസ്ട്രിയൻ തീവ്ര വലതുപക്ഷ പ്രവർത്തകനായ മാർട്ടിൻ സെൽനറുമായി നടത്തിയ ഒരു രഹസ്യ യോഗത്തിൽ എ എഫ് ഡി അംഗങ്ങളും നവനാസികൾ ഉൾപ്പെടെയുള്ള മറ്റു വ്യക്തികളും കുടിയേറ്റം എങ്ങനെ ചർച്ച ചെയ്തുവെന്ന് കഴിഞ്ഞ ജനുവരിയിൽ ജർമ്മൻ വാർത്താ ഔട്ട്ലെറ്റ് കറക്റ്റീവ് വിശദീകരിച്ചിരുന്നു. മൈഗ്രേഷൻ പശ്ചാത്തലമുള്ള ആളുകൾ ഉൾപ്പെടെ ചില കുടിയേറ്റക്കാരുടെ കൂട്ട മടങ്ങൽ അല്ലെങ്കിൽ നാടുകടത്തൽ എന്നിവയാണ് ഈ വാക്ക് അവർ സൂചിപ്പിക്കുന്നത്. കൂടാതെ ചില സർക്കിളുകളിൽ സ്വീകരിക്കാത്ത പൗരന്മാരുടെ നാടുകടത്തലിനെ പരാമർശിക്കാനും കഴിയും. ഈ സമയത്ത് ജർമ്മനിലുടനീളമുള്ള തീവ്ര വലതുപക്ഷത്തിനെതിരെ റിപ്പോർട്ട് നോക്കുമ്പോൾ രോഷത്തിനും പ്രതിഷേധത്തിനും ഇടയാക്കിയതും എ എഫ് ഡി അതിന്റെ കുടിയേറ്റ വിരുദ്ധത അല്പം പത്തി മടക്കി ഒതുക്കിയിരുന്നു. എന്നാൽ സാക്സണിയിലെ റീസയിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ പ്രതിനിധികളും വൈഡലും ഈ പദത്തെ പരസ്യമായി സ്വാഗതം ചെയ്തു. എഫ് ഡി അടങ്ങുന്ന ഒരു ഗവൺമെന്റിന്റെ ആദ്യ നൂറ് ദിവസങ്ങൾ ജർമ്മനിയുടെ അതിർത്തികൾ മൊത്തത്തിൽ അടയ്ക്കാനും രേഖകളില്ലാതെ യാത്ര ചെയ്യുന്ന ആരെയും തിരിച്ചുവിടാനും അവർ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. കൂടാതെ വലിയ തോതിലുള്ള സ്വദേശത്തേക്കുള്ള മടക്കി അയക്കൽ ഉണ്ടാവുമെന്നും ചാൻസലർ സ്ഥാനാർത്ഥി കൂടിയായ വീഡൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അവരുടെ വാക്കുകൾ കടമെടുത്താൽ, ഞാൻ നിങ്ങളോട് സത്യസന്ധമായി പറയുന്നു, ഇതിനെ കുടിയേറ്റമെന്ന് വിളിക്കണമെങ്കിൽ കുടിയേറ്റം എന്ന് തന്നെ ഞങ്ങൾ വിളിക്കും. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ യഥാർത്ഥ കരടിൽ കുടിയേറ്റം എന്ന വാക്ക് ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഒരു ഭേദഗതിയിലൂടെയാണ് പാർട്ടി സമ്മേളനം അന്തിമ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ ഈ വാക്ക് ചേർത്തത്. എന്നാലും എ എഫ് ഡിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഈ വാക്ക് ഉൾപ്പെടുത്തുന്നത് ഒരു പുതിയ കാര്യമല്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോപ്യൻ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ എ എഫ് ഡിയുടെ പ്രോഗ്രാമിലും ഈ പദം ഉണ്ടായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കുടിയേറ്റ അജണ്ട എന്ന ആവശ്യമായി എ എഫ് ഡി സ്വയം പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. അതേസമയം ജർമ്മൻ ദിനപത്രമായ ബിൽഡ് പറയുന്നതനുസരിച്ച് നിരോധിത നാസി മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചതിന് രണ്ട് തവണ പിഴ ചുമത്തപ്പെട്ട പ്രാദേശിക എ എഫ് ഡി നേതാവ് ബിയോൺ ഹോക്കും രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിൽ വലിയ തോതിലുള്ള കുടിയേറ്റ പദ്ധതിക്കായി ആഹ്വാനം ചെയ്തു. കൂടാതെ അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നതിനൊപ്പം ഹോക്ക് സംയോജിപ്പിക്കാൻ കഴിയാത്ത സാംസ്കാരികമായി അന്യരായ ആളുകളെ നാട് കടത്തുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജർമ്മനിയുടെ വർഷത്തെ ഏറ്റവും വൃത്തികെട്ട വാക്ക് ആയി കുടിയേറ്റം തിരഞ്ഞെടുക്കപ്പെട്ടു. അൺവോർട്ട് ഡെസ് യാറസ് അല്ലെങ്കിൽ ഈ വർഷത്തെ നോൺ വേഡ് എന്നാണ് ജർമ്മനിയിൽ ഇതിനെ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് വലതുപക്ഷ പാർട്ടികൾക്കും ഐഡന്റിറ്റേറിയൻ പ്രസ്ഥാനത്തിലെ മറ്റ് തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്കും കുടിയേറ്റ പശ്ചാത്തലമുള്ള ആളുകളെ നിർബന്ധിത പുറത്താക്കലിനും കൂട്ട നാട് കടത്തലിനും വേണ്ടിയുള്ള ആവശ്യത്തിനുമാണ് ഒരു യൂഫമിസമായി മാറിയിരിക്കുന്നത്. അതേസമയം ഒരു കാര്യം ചോദിക്കാം, ജർമ്മനിയിൽ നിന്ന് വിദേശികളെ അയക്കാൻ എ എഫ് ഡി ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇതിന് ഉത്തരമായി ജർമ്മനിയിൽ തുടരാൻ അവകാശമില്ലാത്ത അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തവരോ തീവ്രവാദികളോ ആയ കുടിയേറ്റക്കാരെ നാട് കടത്തുക എന്നതാണ് എ എഫ് ഡിയുടെ ഔദ്യോഗിക ലൈൻ. എന്നാൽ ഈ വലതുപക്ഷ തീവ്രവാദികളും ഈ പദത്തെ വ്യത്യസ്തമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. വിദേശ പശ്ചാത്തലമുള്ള ആളുകളെയും ചില സന്ദർഭങ്ങളിൽ ജർമ്മൻ പൗരത്വമുള്ളവരെയും ജർമ്മനിയുമായി വേണ്ടത്ര സംയോജിപ്പിച്ചതായി കരുതാത്ത ആളുകളെ കൂടി ഉൾപ്പെടുത്തി ഇത് വിശാലമാക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ പദത്തെ, അതായത് കുടിയേറ്റത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും അതിനു പിന്നിലെ പലപ്പോഴും വംശീയ ലക്ഷ്യങ്ങളും കാരണം കഴിഞ്ഞ വർഷത്തെ അഴിമതിക്ക് ശേഷവും ഇത്തരത്തിൽ പരസ്യമായി സ്വീകരിക്കാനുള്ള എ എഫ് ഡിയുടെ നേതൃത്വത്തിൽ തീരുമാനം വന്നതും പാർട്ടിയുടെ ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ്. അവർ ഏറ്റവും തീവ്ര വലതുപക്ഷ വോട്ടർമാരെ ആകർഷിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ കൂടുതൽ സമൂലമായ ആശയങ്ങളും ഉണ്ടായേക്കാം. അതേസമയം നാടുകടത്തൽ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ പോലെ തോന്നിക്കുന്ന പ്രചാരണ ലഘുലേഖകൾ വിതരണം ചെയ്യുന്നതിന് ജർമ്മൻ നഗരമായ കാൾസ്റൂവിലെ എ എഫ് ഡിയുടെ ഒരു പ്രാദേശിക ശാഖ ഈ ആഴ്ച തീപിടുത്തത്തിന് വിധേയമായി. വിദേശ പശ്ചാത്തലമുള്ള ആളുകൾക്കെതിരെ തിരഞ്ഞെടുപ്പ് പ്രചാരണം കേന്ദ്രീകരിക്കാനുള്ള പാർട്ടിയുടെ മറ്റൊരു ശ്രമത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മറ്റ് കക്ഷികളിൽ നിന്ന് എ എഫ് ഡി അകറ്റാൻ സഹായിക്കുന്നതിന് റീമൈഗ്രേഷൻ എന്ന പദം വീഡൽ ഉപയോഗിച്ചേക്കാമെന്നും ഇവിടുത്തെ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ജർമ്മനിയിലെ യാഥാസ്ഥിതിക സംഘമായ C D U C S U കൂടാതെ സോഷ്യൽ ഡെമോക്രാറ്റുകളും, അതായത് എസ് പി ഡി പോലും നിയമവിരുദ്ധമോ ക്രമരഹിതമോ ആയ കുടിയേറ്റക്കാരെ തിരികെ വിടുന്നതിനുള്ള കാര്യം സംസാരിച്ചതും ആരും മറക്കണ്ട. സ്വീകരിക്കപ്പെടാത്ത പൗരന്മാരെ നാട് കടത്തുന്നതിനെ പരാമർശിക്കാൻ വലതുപക്ഷ തീവ്രവാദികൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന കുടിയേറ്റം എന്ന പദം എല്ലാവർക്കും ഇപ്പോൾ അവകാശപ്പെടാനുള്ള ഒരു വഴിയായി തീർന്നിരിക്കുകയാണെന്നും വീഡലിന്റെ പ്രസംഗത്തിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം പാർട്ടി സമ്മേളനത്തിൽ മറ്റ് മേഖലകളിൽ ആ എഫ് ഡിയുടെ കുടിയേറ്റ നയം കർശനമാക്കാനും പറയുന്നുണ്ട്. അംഗീകൃത അഭയാർത്ഥികൾക്ക് പത്ത് വർഷത്തിന് ശേഷം ജർമ്മനിയിൽ തുടരാനുള്ള സ്ഥിരമായ അവകാശം ലഭിക്കണമെന്ന ഭാഗം ഇവര് എടുത്തു കളഞ്ഞു. അതുപോലെ യൂറോപ്യൻ യൂണിയന്റെ തൊഴിലാളികളുടെ സ്വതന്ത്ര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി യൂറോപ്യൻ തൊഴിലാളികളുടെ പ്രവേശ പ്രവേശനത്തെ എ എഫ് ഡി സ്വാഗതം ചെയ്യുന്നു എന്ന പ്രസ്താവനയും ഇപ്പോൾ ഇല്ലാതാക്കി. എ എഫ് ഡിയുടെ ജനപ്രീതി അടുത്തിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാല സർവേകൾ അവരെ തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണ്. അതായത് സി ഡി യുവിന് പിന്നിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ് എ എഫ് ഡിയുടെ ജനകീയത. എന്നാൽ മറ്റു പാർട്ടികൾ തീവ്ര വലതുപക്ഷവുമായി പ്രവർത്തിക്കാൻ വിസമ്മതിക്കുന്നതിനാൽ എ എഫ് ഡി ഇത്തവണ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇക്കാരണത്താൽ അടുത്ത തിരഞ്ഞെടുപ്പിന് ശേഷം ഇവർ ബുണ്ടസ്റ്റാഗിൽ പ്രതിപക്ഷത്താകാനും ഏറെ സാധ്യത കാണുന്നു. എന്തായാലും എ എഫ് ഡി അതിന്റെ തനിനിറമാണ് പുറത്തുവിട്ടിരിക്കുന്നത് കൂട്ട നാടുകടത്തൽ എന്ന കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ എ എഫ് ഡിയുടെ ജനകീയത ജർമ്മനിയിൽ ഇപ്പോൾ അല്പം കൂടി മുന്നോട്ടുള്ള പാതയിലാണ്. ഇനിയും തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരു മാസത്തിലേറെ കാലയളവുണ്ടെങ്കിലും ഇക്കാരണത്താൽ പാർട്ടി എത്രമാത്രം വോട്ട് പിടിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ പറയാനാകില്ല. എങ്കിലും പാർട്ടി രണ്ടാം സ്ഥാനത്ത് തന്നെ നിന്നുകൊണ്ട് പാർലമെന്റിൽ ഒരുപക്ഷെ പ്രതിപക്ഷമാകാനും ഏറെ സാധ്യതയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങളുടെ പുതിയ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി നിങ്ങൾക്ക് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ ഇനിയും കൂടുതലായി ഞങ്ങൾ കൊണ്ടുവരും എന്നുള്ള ഉറച്ച തീരുമാനം ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞങ്ങളെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.